വീട്ടിൽ ഉറങ്ങുകയായിരുന്ന 72-കാരിയെ മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തിക്കൊന്ന 56-കാരന് ജീവപര്യന്തം തടവും 1.5 ലക്ഷം രൂപ പിഴയും ശിക്ഷ. കൊല്ലപ്പെട്ട സരോജിനിയുടെ സഹോദരി പുത്രനായ സുനിൽകുമാറിനാണ് കോടതി ശിക്ഷ വിധിച്ചത്. ആസൂത്രിതമായ കൊലപാതകമാണ് നടന്നതെന്ന് thodupuzha ജില്ലാ കോടതി കണ്ടെത്തി.
2021 മാർച്ച് 31-ന് രാത്രിയാണ് നാടിനെ നടുക്കിയ നിഷ്ഠൂരമായ കൊലപാതകം നടന്നത്. മുട്ടം തോട്ടുങ്കര വീട്ടിൽ സരോജിനിയുടെ സഹായിയായി താമസിച്ചു വരികയായിരുന്നു സഹോദരി പുത്രനായ സുനിൽകുമാർ. അവിവാഹിതയായ സരോജിനിക്ക് 2 ഏക്കർ സ്ഥലം ഉൾപ്പെടെ 6 കോടി രൂപയുടെ സ്വത്തുണ്ടായിരുന്നു. സ്വത്തുക്കൾ സുനിൽകുമാറിന് നൽകുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും പിന്നീടത് 2 സഹോദരിമാർക്കും അവരുടെ മക്കൾക്കുമായി സരോജിനി എഴുതി നൽകി. സ്വത്ത് കിട്ടാത്തതിന്റെ കടുത്ത വൈരാഗ്യവുമായിട്ടാണ് പിന്നീട് അങ്ങോട്ട് സുനിൽകുമാർ സരോജിനിക്കൊപ്പം താമസിച്ചത്. പൈശാചിക കൃത്യം നടത്തുന്നതിന് സുനിൽ പലപ്പോഴായി റേഷൻ കടയിൽ നിന്ന് മണ്ണെണ്ണ വാങ്ങി ശേഖരിച്ചുകൊണ്ടിരുന്നു. 2021 മാർച്ച് 31-ന് രാത്രി 1:30-യോടെ ഉറങ്ങുകയായിരുന്ന സരോജിനിയുടെ ശരീരത്തിലേക്ക് മണ്ണെണ്ണയൊഴിച്ച ശേഷം സുനിൽ തീയിട്ടു. മരണം ഉറപ്പാക്കിയ ശേഷം കത്തിക്കരിഞ്ഞ മൃതശരീരം അടുക്കളയിലെത്തിച്ച് പാചകവാതകം തുറന്നുവിട്ടും കത്തിച്ചു. നാട്ടുകാരെയും പോലീസിനെയും തെറ്റിദ്ധരിപ്പിക്കാനും തെളിവ് നശിപ്പിക്കാനുമായിരുന്നു ഇത്.
വധശിക്ഷ കിട്ടേണ്ടതായിരുന്നു എന്നാണ് ഞങ്ങളുടെയൊക്കെ ഒരു അഭിപ്രായം. കാരണം അത്രയ്ക്കും നിഷ്ഠൂരമായിട്ടുള്ളൊരു കൊലപാതകമാണ് ഈ പ്രതി ചെയ്തത്. സ്വന്തം അമ്മയുടെ അനിയത്തിയാണ്. കൂട്ടത്തിൽ താമസം എന്ന് പറഞ്ഞാൽ പുള്ളി കൂട്ടിനായിട്ട് ഒരു 2-3 വർഷമായിട്ട് കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊക്കെ ആയിട്ട് വലിയ പ്രതിയാണേലും വലിയ വളരെ സൗമ്യമായി ഇടപെടുന്ന ആളൊക്കെ ആയിരുന്നു. പക്ഷേ പുള്ളി മനസ്സിൽ പ്ലാൻ ചെയ്തിരുന്നു നേരത്തെ.
പിന്നീട് thodupuzha ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നടത്തിയ പഴുതടച്ച അന്വേഷണമാണ് സുനിൽകുമാറിനെ കുരുക്കിയത്. ആസൂത്രിതമായ കൊലപാതകമാണ് നടന്നതെന്ന് thodupuzha ജില്ലാ കോടതി കണ്ടെത്തി. ഇതിനു പിന്നാലെയാണ് വിവിധ വകുപ്പുകൾ പ്രകാരം 56-കാരനായ സുനിൽകുമാർ 33 വർഷം ജയിലിൽ കിടക്കണമെന്ന് കോടതി ഉത്തരവിട്ടത്.
അറസ്റ്റ് 23/6/2021 തൊട്ട് വിചാരണ നേരിടുകയാണ്. അത് സെറ്റ് ഓഫ് അനുവദിച്ചിട്ടില്ല. മൊത്തം 33 വർഷത്തെയാണ് തടവ് തീരുമാനിച്ചിരിക്കുന്നത്. RFSL അതോടൊപ്പം തന്നെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ ഇത് ഗ്യാസ് സ്റ്റൗവിൽ നിന്നാണ് തീ പടർന്നു പിടിച്ചെന്നൊക്കെയാണ് ആദ്യം പ്രചരിപ്പിച്ചത്. അതെല്ലാം നമുക്ക് വളരെ കൃത്യമായിട്ട് തന്നെ രേഖകളുടെയും മൊഴികളുടെയും അടിസ്ഥാനത്തിൽ തെളിയിക്കാൻ സാധിച്ചു. അവരുടെ പരിശോധന, വളരെ ശാസ്ത്രീയ പരിശോധനകൾ കേസിൻ്റെ നിർണായക തെളിവായി.
News Malayalam, Idukki.